വി ടി സ്മാരക ട്രസ്റ്റ് കിടങ്ങൂരിൽ സ്ഥാപിച്ചിട്ട് ഇപ്പം മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. അതിൽ ഇരുപത്തഞ്ച് വർഷവും തോമസ് മാത്യു സാറാണ് ഇതിന്റെ ചെയർമാനായിട്ട് ഞങ്ങളെ നയിച്ചിട്ടുള്ളത്. വ്യ- വ്യത്യസ്തമായിട്ടുള്ള നിരവധി പരിപാടികൾ വി ടി സ്മാരക ട്രസ്റ്റിന്റെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ക്യാമ്പുകളായിട്ടും ആ, ചർച്ചാ ക്ലാസുകളായിട്ടും പുസ്തക ചർച്ചകളായിട്ടും മറ്റു പലതരത്തിലും. അതിന്റെ എല്ലാം വിശദാംശങ്ങളെ കുറിച്ച് സാറ് നിങ്ങളോട് സംസാരിക്കും. സാറ് വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ള, ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ആ, സാഹിത്യ നിരൂപകനാണ്. ഒരുപക്ഷെ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഡോക്ടർ ലീലാവതി ടീച്ചർ കഴിഞ്ഞാൽ പിന്നെ തോമസ് മാത്യു സാറേ ഇന്ന് നമുക്ക് ഈ ആം, ഉം, രീതിയിൽ ആ അംഗീകാരമുള്ള ആളിന്ന് കേരളത്തിലുള്ളൂ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും സാറിന്റെ സേവനമാണ് ഞങ്ങളെ ഈ ട്രസ്റ്റിനെ ഇതേപോലെ മുന്നോട്ടെത്തിച്ചത്. ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സാറ് നിങ്ങളോട് സൂചിപ്പിക്കും.
വി.ടി ഭട്ടതിരിപ്പാട് ജനിച്ച സ്ഥലമാണ് കിടങ്ങൂർ. അതുകൊണ്ട് തന്നെ കിടങ്ങൂരിൽ വി ടിക്കൊരു സ്മാരകം ഉണ്ടാവണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുകയും അതിന്റെ ഫലമായി ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വി ടി കേരള നവോത്ഥാന നായകന്മാരിൽ വളരെ പ്രമുഖനായ ഒരാളാണ്. നവോത്ഥാനത്തിന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു സങ്കല്പം മനുഷ്യനെ വീണ്ടെടുക്കുക എന്നതാണ്. മനുഷ്യന്റെ സ്വാതന്ത്ര്യം, മനുഷ്യന്റെ പദവി, മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള പദവി, ഇതൊക്കെ അ- അടിസ്ഥാനമാക്കിയുള്ള ഒരു ദർശനത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. വി ടി ചെയ്തതും അത് തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ നിലവിലുണ്ടായിരുന്ന അതിഭീകരമായ അതിദയനീയമായ ചില അവസ്ഥാവിശേഷങ്ങളോട് പൊരുതി അതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സമൂഹത്തെ മോചിപ്പിച്ചു എന്നതാണ് വി ടിയുടെ വലിയ പ്രസക്തി. നവോത്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചരിത്ര ബിന്ദുവിൽ സംഭവിച്ച് അവസാനിക്കുന്ന ഒന്നല്ല. അത് നിരന്തരമായ ഒരു പ്രക്രിയയാണ്. മനുഷ്യനെ വീണ്ടും വീണ്ടും കണ്ടെത്തുന്നതുകൊണ്ട് മനുഷ്യന്റെ സാധ്യതകളിലേക്ക്, അവന്റെ സർഗാത്മകതയിലേക്ക് എങ്ങനെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള വലിയ അന്വേഷണം എപ്പോഴും പ്രസക്തമായ ഒരു കാര്യമാണ്. വി ടി സ്മാരക ട്രസ്റ്റ് ആ നിലയിലാണ് പ്ര- പ്രവർത്തിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും മനുഷ്യത്വത്തിന്റെ പടവുകൾ എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത് എന്ന് കണ്ടെത്തുകയും ആ തരത്തിൽ മനുഷ്യനെ മുമ്പോട്ട് നയിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി പ്രവർത്തിക്കണം എന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ സർഗാത്മകതയുടെ വ്യത്യസ്തമായ തലങ്ങൾക്ക് ആവിഷ്കാരം നൽകുന്ന പരിപാടികൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, വീട്ടിയെക്കുറിച്ച് പഠിക്കുന്നു. അവരുടെ നാടകവാസന, അവരുടെ സംഗീതവാസന, അവരുടെ എഴുതാനുള്ള വാസന, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഓ- ഓരോ നിമിഷവും കൂടുതൽ മനുഷ്യനായി തീരുക, ഇന്നലെ ഇന്നലത്തേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ട മനുഷ്യരാണ്, മനുഷ്യത്വത്തോട് കൂടുതൽ അടുത്ത ആളുകളായി മാറുക എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു വലിയ പ്രചോദനമായി വി ടി ഉണ്ട് എന്നത് ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നു, ഞങ്ങളെ അഭിമാനിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. വി ടി കേരള ചരിത്രത്തിൽ ഒരു ഘട്ടത്തിൽ ഉദിച്ചസ്തമിച്ചു പോയ ഒരു പ്രതിഭാസമല്ല. ഏത് പ്രതിസന്ധിയിലും ഏത് മനുഷ്യാന്വേഷണത്തിലും പ്രസക്തമായ ഒരു സാന്നിധ്യമായിരിക്കണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതുകൊണ്ട് വി ടിയെക്കുറിച്ച് പഠിക്കാൻ, വി ടിയുടെ ആദർശങ്ങൾ പഠിക്കാൻ, അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച ചിന്തകൾ എന്തൊക്കെയാണ് എന്ന് പഠിക്കാൻ, അതിൻ്റെ സമകാലികമായ പ്രസക്തി എന്ത് എന്ന് അന്വേഷിക്കാനൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് വി ടി ട്രസ്റ്റിൽ നടക്കുന്നത്. വി ടി ട്രസ്റ്റ് കൂടെ ആ തരത്തിലൊരു പ്രവർത്തിക്കുന്ന ഒരു ഗ്രന്ഥശാല ഇവിടെയുണ്ട്. ഗ്രന്ഥശാലയും വി ടി ട്രസ്റ്റും ഒന്നിച്ച് ഈ വലിയ പ്രവർത്തനം, മനുഷ്യാന്വേഷണത്തിൻ്റെ ഈ ദീപ്തമായ പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയാനാണ് എനിക്ക് ആഗ്രഹം.